Hi friends, explore the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹോണ്ടയുടെ പുതിയ ആക്ടിവ 125-ന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു ആക്ടിവ 125 എന്ന് പറയുന്നത് മുഴുവൻ സെൻസർ ഓറിയന്റഡ് ആയിട്ടുള്ള വണ്ടിയാണ്, നല്ല ഫ്യൂവൽ എഫിഷ്യന്റ് ആയിട്ടുള്ള വണ്ടിയുമാണ്. അങ്ങനെ പല ഫീച്ചേഴ്സിലൂടെയാണ് ആക്ടിവ 125 ഇറക്കുന്നത്. ആക്ടിവ 110-ഉം 125 തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു 12,000 റുപ്പീസിന്റെ വ്യത്യാസമാണ്. പക്ഷേ നല്ല പവറുമാണ്. അതുപോലെ തന്നെ സെൻസർ ആയതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി റണ്ണിങ് ടൈമിൽ തന്നെ ഫ്യൂവൽ നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ട് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി തന്നെ വണ്ടി ഓഫ് ആക്കുന്ന ഫീച്ചേഴ്സും ഇതിനകത്ത് അവർ ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കണ്ടാലോ.
ആക്റ്റീവയുടെ ഡാഷ്ബോർഡിന്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ താക്കോൽ ഓണായി കഴിയുമ്പോൾ 2-3 ഇൻഡിക്കേഷൻ ലാമ്പ് കത്തിയിട്ട് ഓഫ് ആവും. ഇവിടെ കത്തിക്കിടക്കുന്നത് സൈഡ് സ്റ്റാൻഡ് ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നതുകൊണ്ടാണ് കത്തിക്കിടക്കുന്നത്. വീണ്ടും നമ്മൾ ഓണാക്കുമ്പോൾ ഒരു എ എന്ന് പറയുന്ന ഒരു ലാമ്പും കാണും. പിന്നെ എക്കണോമി, പിന്നെ ഒരു എഞ്ചിന്റെ ഒരു ലാമ്പുമാണ്. ഓട്ടോമാറ്റിക് സിസ്റ്റത്തിന്റെയാണ്. വണ്ടി നമ്മൾ ട്രാഫിക്കിലൊക്കെ പോയി കിടക്കുമ്പോൾ തന്നെ ഇത് ഓഫ് ആവും. പിന്നെ ആക്സിലേറ്റർ നമ്മൾ ചുമ്മാ ഒന്ന് ജസ്റ്റ് തിരിച്ചു കഴിയുമ്പോൾ വണ്ടി വീണ്ടും സ്റ്റാർട്ട് ആവും. ഈ ഡിജിറ്റലിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ ടൈം കാണാം. പിന്നെ ഈ വണ്ടി എത്ര കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്, 184 കിലോമീറ്റർ ആണ് ടോട്ടൽ ഇപ്പോൾ ഇത് ഓടിയിട്ടുള്ളത്. പിന്നെ എത്ര പെട്രോൾ ആണെന്നുള്ള ആ ഒരു കട്ട നിങ്ങൾക്ക് ബാർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നുള്ളത് ആവറേജ് കിലോമീറ്റർ ഇപ്പോൾ 50.8 ആവറേജ് മൈലേജ് ഈ വണ്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് 3 ദിവസമേ ആയിട്ടുള്ളൂ. പിന്നെ ഉള്ളത് 1 ലിറ്റർ പെട്രോളിൽ എത്ര കിലോമീറ്റർ ഓടുമെന്നുള്ളത്, അല്ലെങ്കിൽ വണ്ടിക്കകത്ത് കിടക്കുന്ന പെട്രോളിൽ എത്ര കിലോമീറ്റർ ഓടുമെന്നുള്ള ഫീച്ചേഴ്സും ഈ ആക്റ്റീവയിലുണ്ട്. പിന്നെ ഈ ഒരു ആക്റ്റീവയുടെ ഫ്രണ്ട് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ അടുത്ത പ്രത്യേകത പറയുന്നത് ഒരു പാസ് ലൈറ്റ് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പം മറ്റു വണ്ടികൾക്ക് നമ്മളൊരു സിഗ്നൽ കൊടുക്കാൻ വേണ്ടി അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് വലതുവശത്ത് ആ ഒരു സ്വിച്ചിലാണ് നമ്മൾ വണ്ടി ഓഫ് ആക്കുന്നത്. അതുപോലെ തന്നെ വണ്ടി ആദ്യമായിട്ട് താക്കോൽ ഇട്ടിട്ട് സ്റ്റാർട്ട് ആക്കുന്നതും അവിടെ തന്നെയാണ്. പിന്നെ അടുത്തൊരു ഫീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ആക്റ്റീവ 6G മുതലുള്ള മോഡലുകൾക്കുള്ളതുപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിൻ ഓൺ ആകത്തില്ല. സൈഡ് സ്റ്റാൻഡ് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അതൊരു അപകടം കൂടുതലായിട്ട് കുറയ്ക്കാൻ വേണ്ടിയാണ് കമ്പനി ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ട് വണ്ടിയുടെ എഞ്ചിൻ ഒന്ന് ഓൺ ആക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ ഓൺ ആകത്തില്ല. നമ്മൾ സൈഡ് സ്റ്റാൻഡ് അത് മാറ്റിയതിന് ശേഷം, തട്ടി മാറ്റിയതിന് ശേഷം മാത്രമേ വണ്ടിയുടെ എഞ്ചിൻ ഓൺ ആകത്തുള്ളൂ. അത് സെൻസറാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ സൈഡ് സ്റ്റാൻഡ് മാറ്റി കഴിഞ്ഞപ്പോൾ വണ്ടി ഇപ്പം നിലവിൽ സ്റ്റാർട്ടായിട്ടുണ്ട്. അടുത്തായിട്ട് വണ്ടിയുടെ എഞ്ചിൻ ഒന്ന് ഓൺ ആക്കിയതിന് ശേഷം അതിന്റെ സൗണ്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഓരോ മോഡലുകൾ പുതിയ പുതിയ മോഡൽ വരുന്നതിനനുസരിച്ച് വണ്ടിയുടെ സൗണ്ട് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ റേസ് കൊടുത്തിട്ടും നമ്മുടെ ആ ഒരു 5G 6G അങ്ങനെ മോഡൽ വരുമ്പം തോറും ഇതിന്റെ സൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ആക്റ്റീവയുടെ ഫ്രണ്ടിൽ ഒരു പോക്കറ്റ് പൗച്ച് പോലൊരു സാധനം കാണാൻ സാധിക്കും. അവിടെ നമുക്ക് ഫോണോ പേഴ്സോ എന്തെങ്കിലും ചെറിയ ചെറിയ പൈസകളോ ഒക്കെ നമുക്കിടാൻ പറ്റും. ഇവിടെ ആക്റ്റീവയുടെ പുറകിലാണ് ഈ ഒരു ഫ്യൂവൽ നമുക്ക് നിറയ്ക്കാൻ പറ്റുന്നത്. അത് 6G കൂട്ട് തന്നെയുള്ള ഫീച്ചർ തന്നെയാണ് 125-നുള്ളത്. അതിനകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
5Gയെ കമ്പയർ ചെയ്യുമ്പോൾ 125-ന്റെ ഇൻഡിക്കേറ്റർ വരുന്നത് ആ ഒരു ഹെഡ്ലൈറ്റിന് തൊട്ട് താഴെയാണ്. ആ ഇൻഡിക്കേറ്ററിന് തൊട്ട് താഴെയുള്ള ഭാഗത്തും ചെറിയൊരു ലൈറ്റ് എപ്പോഴും കത്തിക്കിടക്കുന്ന കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണാം ഇൻഡിക്കേഷൻ ലൈറ്റിന് തൊട്ട് മുകളിലായിട്ട് ലൈറ്റ് ഉണ്ട്, അവിടെയും ലൈറ്റ് കത്തിക്കിടക്കും. പിന്നെ അടുത്തത് നമ്മുടെ ബ്രേക്ക് ലൈറ്റാണ്. ഇത് റൈറ്റിലെ ഇൻഡിക്കേറ്റർ ലാമ്പുമാണ്. എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ആക്റ്റീവയുടെ ഫ്രണ്ട് വീലാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് അലോയ് വീലാണ്. പിന്നെ ഒരു ഡിസ്ക് ബ്രേക്കും ഉണ്ട്. ഡിസ്ക് ബ്രേക്ക് എന്ന് പറയുന്നത് നല്ല എഫിഷ്യൻ്റ് ആണ്. നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു സ്പോട്ടിൽ തന്നെ നിൽക്കും. അത്രയ്ക്ക് നമ്മുടെ മറ്റ് ആ ബ്രേക്കിംഗ് സിസ്റ്റത്തിനേക്കാളും കുറച്ചുകൂടെ നല്ല എഫക്റ്റീവാണ്. പിന്നെ നല്ല ഷോക്ക് അപ്സറാണ്, അത് എടുത്തു പറയേണ്ട ഒന്നാണ്. പിന്നെ ഇവിടെ നമുക്ക് ബാഗുകളൊക്കെ തൂക്കിയിടാൻ വേണ്ടി ഒരു ഹുക്കുണ്ട്. പിന്നെ ആ ഒരു വ്യൂ ആണ് ഇത്. കുറച്ചുകൂടി നമ്മൾ ആ ഒരു ഫ്രണ്ടൊക്കെ ഒടിവ് കിട്ടുന്നത് 125-നാണ് കൂടുതലായിട്ടും. പിന്നെ സൈഡിൽ 125 എന്ന് പറഞ്ഞൊരു മെറ്റലിൽ എഴുതിയിട്ടുണ്ട്, അതും വളരെ ഭംഗിയുള്ളതാണ്. വണ്ടിയുടെ സീറ്റിനുള്ളിലുള്ള ഡിക്കി സ്പേസും നല്ല സ്പേസ് തന്നെയാണ്. നമുക്കറിയാം ഇവിടെ താക്കോൽ ഓഫ് കഴിഞ്ഞിട്ടുള്ള തൊട്ട് താഴത്തെ പൊസിഷനിൽ ഇട്ടതിന് ശേഷം താഴത്തെ സ്വിച്ച് ഞെക്കുക. ഇപ്പോൾ നമ്മുടെ ആ ഒരു സീറ്റിനടിയിലത്തെ സ്പേസ് ആണ്. അത്യാവശ്യം നല്ല സ്പേസ് തന്നെയുണ്ട്. നമുക്ക് 5Gയും 6Gയെ കൂട്ട് തന്നെ അതേ മോഡൽ തന്നെയാണ്, സ്പേസിന് ഒട്ടും കുറവ് വരുത്താതെ തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ മെറ്റലിൽ നല്ല തിളങ്ങി നിൽക്കുന്നതാണ് ആക്റ്റീവ 125. അതൊരു എടുത്തു പറയേണ്ട ഒരു ഭംഗി തന്നെയാണ്. പിന്നുള്ളത് സ്റ്റീലും മറ്റ് ബാക്കി കാര്യങ്ങളെല്ലാം പഴയ വണ്ടിയെ കൂട്ട് തന്നെയുള്ള എല്ലാ ഫീച്ചറുമാണ്. അപ്പോൾ ഇന്നത്തെ ആക്റ്റീവയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.